ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതീക്ഷിക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമായ വാഹനങ്ങളിൽ ഒന്നാണ് മഹീന്ദ്ര ഥാർ റോക്സ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ലോഞ്ചിന് ശേഷം താർ റോക്സിന്റെ പ്രധാന വിമർശനങ്ങളിൽ ഒന്നായിരുന്നു ഐവറി ഇന്റീരിയർ തീം. ഇത് കമ്പനി പരിഹരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു പുതിയ മോച്ച ബ്രൗൺ ഇന്റീരിയർ ഓപ്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കമ്പനി ഇതിന് പരിഹാരം കൊണ്ടുവന്നിരിക്കുന്നത്. ലോഞ്ചിൽ ഉയർന്ന വേരിയന്റുകളിൽ സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്ത ഐവറി ഓപ്ഷന്റെ അതേ വില തന്നെയാണ് ഇതിനും. ബുക്കിംഗ് ഒക്ടോബർ മൂന്നിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ആരംഭിക്കും. ഫോർ ഇൻറ്റു ഫോർ വേരിയന്റുകളിൽ മാത്രമാണ് മഹീന്ദ്ര മോച്ച ബ്രൗൺ ഇന്റീരിയർ ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നത്. വെളുത്ത നിറത്തിലുള്ള ഇന്റീരിയറും ഓഫ് റോഡ് വാഹനവും കൃത്യമായ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. ഐവറി വൈറ്റ് ലെതറൈറ്റ് സീറ്റ് കവറുകൾ വൃത്തിയാക്കാനും പരിപാലിക്കാനും എളുപ്പമാണെന്ന് ലോഞ്ച് ചെയ്ത സമയത്ത് കമ്പനി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ വെളുത്ത ഇന്റീരിയറും വെളുത്ത അപ്ഹോൾസ്റ്ററിയുമുള്ള കാറുകൾ മണ്ണും പൊടിയും കൊണ്ട് മലിനമാകാൻ സാധ്യതയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വാഹനം വാങ്ങുന്നവരിൽ പലരും വെള്ള നിറത്തിലുള്ള ക്യാബിനോ വെള്ള അപ്ഹോൾസ്റ്ററിയോ ഉള്ള കാറുകൾ വാങ്ങാതിരിക്കാൻ മുൻഗണന നൽകാറുണ്ട്. കാരണം ഈ നിറത്തിലുള്ളവ മഞ്ഞ അല്ലെങ്കിൽ ബീജ് നിറമാകുന്നത് തടയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഥാർ റോക്സിന്റെ കാര്യത്തിലും ഇത് തന്നെയായിരുന്നു ചർച്ച. ഒരു ഓഫ് റോഡ് എസ് യു വിയുടെ ഉള്ളിൽ ഇരുണ്ട നിറമുള്ള തീമാണ് നല്ലതെന്നാണ് മോഡൽ വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്നവർ അടക്കം അഭിപ്രായപ്പെട്ടത്. കമ്പനിയുടെ ചിത്രങ്ങളിൽ സീറ്റ് അപ്ഹോൾസ്റ്ററിയിലും ആംറെസ്റ്റിലും ഡോർ പാനലുകളിലും ബ്രൗൺ നിറത്തിലുള്ള രണ്ട് ഷെയ്ഡുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. ഹെഡ്ലൈനർ നേരെ ഷെയ്ഡിലാണ് വരുന്നത്. സ്റ്റിയറിംഗ് വീലിലെ സിൽവർ നിറത്തെ മാറ്റി നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കറുപ്പ് നിറത്തിലുള്ള എലമെന്റ്സ് ആണ് പുതിയ ഇന്റീരിയർ തീമിനെ ഭംഗിയാക്കുന്നത്. ഇവയെ കൂടാതെ താർ റോക്സിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ മഹീന്ദ്ര വരുത്തിയിട്ടില്ല. ഇതിപ്പോഴും ശക്തമായ റോഡ് പ്രസൻസ്, മസ്കുലർ ഫെൻഡറുകൾ, ജീപ്പ് ശൈലിയിലുള്ള ലാച്ച് ബോണറ്റ് എന്നിവയുമായാണ് തുടർന്നു പോരുന്നത്. ഥാർ റോക്സിന് രണ്ട് ലിറ്റർ ടർബോ പെട്രോളും രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിനുമാണ് ലഭിക്കുന്നത്. മുൻ എഞ്ചിൻ നൂറ്റി അൻപത്തിരണ്ട് പി എസ് മുന്നൂറ്റി മുപ്പത് എൻ എം, നൂറ്റി അറുപത്തിരണ്ട് പി എസ് മുന്നൂറ്റി മുപ്പത് എൻ എം, നൂറ്റി എഴുപത്തിയേഴ് പി എസ് മുന്നൂറ്റി എൺപത് എൻ എം എന്നീ മൂന്ന് ട്യൂൺ സ്റ്റേറ്റുകളിൽ ലഭ്യമാണ്. രണ്ടാമത്തേത് നൂറ്റി അൻപത്തിരണ്ട് പി എസ് മുന്നൂറ്റി മുപ്പത് എൻ എം, നൂറ്റി എഴുപത്തഞ്ച് പി എസ് മുന്നൂറ്റി എഴുപത് എൻ എം എന്നിങ്ങനെ രണ്ട് കോൺഫിഗറുകളിൽ ലഭിക്കും. രണ്ട് എഞ്ചിനുകളും six speed manual, six speed torque converter automatic എന്നിവയിൽ ലഭ്യമാകും. ഡ്യുവൽ പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് സ്ക്രീനുകൾ, auto A C, ventilated front സീറ്റുകൾ, six way powered driver seat, panoramic sunroof തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് വലിയ ഥാർ വരുന്നത്. സുരക്ഷാ കിറ്റിൽ ആറ് എയർ ബാഗുകൾ, three sixty degree camera, auto ഹോൾഡുള്ള electronic parking brake, level two ADAS സ്യൂട്ടും ഉൾപ്പെടുന്നു. മോച്ച ബ്രൗൺ ഇന്റീരിയർ സഹിതമുള്ള താർ റോക്സ് ഫോർ ഇൻറ്റു ഫോറിന്റെ ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനത്തോടെ ആരംഭിക്കുമെന്നാണ് മഹീന്ദ്ര പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മോഡൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഏകദേശം നാല് മാസം കാത്തിരിക്കേണ്ടതുണ്ട്. ലോഞ്ചിൽ കാണിച്ചിരിക്കുന്ന ഐവറി ഇന്റീരിയറുള്ള താർ റോക്സിന്റെ ഡെലിവറി ഈ മാസം ആരംഭിക്കുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യയിലെ ഏഴ് മുൻനിര നഗരങ്ങളിൽ താർ റോക്സിന്റെ കാത്തിരിപ്പ് കാലം നോക്കാം. ന്യൂഡൽഹി, ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിൽ താർ റോക്സിന്റെ കാത്തിരിപ്പ് കാലയളവ് രണ്ട് മാസം വരെയാണ്.
പൂനെ, ചെന്നൈ, ജയ്പൂർ, അഹമ്മദാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ എസ് യു വിക്കായി നിലവിൽ മൂന്ന് മാസം വരെ കാത്തിരിക്കേണ്ടി വരും. മഹീന്ദ്ര താർ റോക്സിനുള്ള ഓൺലൈൻ ബുക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് ആരംഭിക്കുന്നതിനാൽ ഈ കാത്തിരിപ്പ് കാലയളവ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഈ life style adventure off road S U വിയുടെ എക്സ്ഷോറൂം വില വരുന്നത്. ഇത് മാരുതി ജിംനി, ഫോഴ്സ് ഗൂർഖ ഫൈഡോ കൂടാതെ ഹ്യുണ്ടായി ക്രെറ്റ, കിയ സെൽറ്റോസ് പോലുള്ള ചെറിയ എസ് യു വികളെ നേരിടും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.